എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജെയ്സൺ. ഞാൻ എൻ്റെ മുന്തിരിത്തോട്ടത്തിലാണെന്ന്. എല്ലാവരും എന്നോട് ചോദിക്കും, ഈ മുന്തിരി എങ്ങനെ പക്ഷികളിൽ നിന്നും സംരക്ഷിക്കുമെന്ന്. വലിയ ഡിഫിക്കൽട്ടാണ് ആ കാര്യം. കാരണം ഞാൻ ആദ്യം എൻ്റെ കോവിഡ് കാലത്ത് എൻ്റെ മുന്തിരി കായ്ക്കുമ്പോൾ ഒരു പക്ഷി പോലും എൻ്റെ തോട്ടത്തിൽ കയറാറില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഇതന്നെ ഇവർക്ക് അറിയത്തില്ല. അന്നേരമാണ് പിന്നെ ചിന്തിക്കുമ്പോഴാണ് അറിയുന്നത്, കോട്ടയത്തെ മുന്തി പക്ഷികൾക്ക് മുന്തിരിയെക്കുറിച്ച് അധികമൊന്നും അറിയത്തില്ലല്ലോ. അവരറിഞ്ഞില്ല. പക്ഷേ ഒരു വർഷം ആദ്യത്തെ വിളവ് കഴിഞ്ഞ് രണ്ടാമത്തെ വിളവ് വന്നപ്പോഴത്തേക്ക് അവർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങി. കൂട്ടത്തോടെയാണ് പക്ഷികൾ വരുന്നത്. എല്ലാ പക്ഷികളും നമ്മുടെ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് മുന്തിരി അങ്ങ് തീർത്തു പോവുകയാണ്. ആദ്യമൊക്കെ എനിക്ക് സന്തോഷമായിരുന്നു, ഇവിടെ വന്ന് കൂട്ടം കൂടി ഒന്ന് നശിക്കുമ്പോൾ വളരെ സന്തോഷവും. പക്ഷെ പിന്നെ നമുക്കൊരു വിളവ് കിട്ടണമല്ലോ. അങ്ങനെ വന്ന് ഞാൻ എൻ്റെ തോട്ടത്തിൽ വലയിട്ട് കവർ ചെയ്യാൻ തുടങ്ങി. ആദ്യമായിട്ട് പ്ലാസ്റ്റിക് നെറ്റാണ് ഇട്ടത്. ആ പ്ലാസ്റ്റിക് നെറ്റ് ഇട്ടപ്പോൾ ആദ്യമൊക്കെ ബുദ്ധി കുഴപ്പമില്ല. പിന്നെ ഇത് പൊട്ടിച്ച് കയറാൻ തുടങ്ങി. നൈലോൺ നെറ്റ്, നല്ല സ്ട്രോങ് ആയ നൈലോൺ നെറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഈ അണ്ണാനൊക്കെ സത്യം പ്ലാസ്റ്റിക് ഒക്കെ ആണെങ്കിൽ അണ്ണാൻ കട്ട് ചെയ്ത് കയറും, അണ്ണാനും എലിയൊക്കെ. ഇതാകുമ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിരുന്നു. പക്ഷേ എങ്കിലും നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു കാര്യം, ഈ ചെറിയ വിടവിൽ കൂടെ നമ്മുടെ ചെറിയ പക്ഷികൾ കയറി വരും. കയറി വന്നിട്ട് അവർ ഈ മുന്തിരി മുഴുവൻ തിന്നിട്ട് പോകും. മുന്തിരിയുണ്ട്, ബാക്കിയുള്ള ഫ്രൂട്ട്സുകളെല്ലാം തിന്നിട്ട് പോകും. അവിടെയും നമ്മൾ പരാജയപ്പെട്ടു. ബാഗാണ് ഈ നമ്മുടെ മൊസ്കിറ്റോ നെറ്റിൻ്റെ ടൈപ്പ് നൈലോൺ ബാഗ്. ഇതിപ്പം നമ്മുടെ ഓൺലൈനിൽ നിന്നാണ് ഞാൻ തപ്പിയെടുത്തത്. ഈ നൈലോൺ നെറ്റ് മുകളിൽ ഒരു ഇതുണ്ട്, ഒരു വള്ളി പോലെ അടിച്ച് ഒരു ലോക്കുണ്ട്. ഇത് നമുക്ക് ഏത് ഫ്രൂട്ട്സിലും നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ പക്ഷികളിൽ നിന്നും നമ്മുടെ ഫ്രൂട്ട് ഹോളോ ഉള്ളൂ. അപ്പം ഈച്ചകൾ പോലും, അതായത് ഈച്ചകൾ പോലും നമ്മൾ നമ്മുടെ എന്നാ ഈ ഫ്രൂട്ട്സിനെ ഒന്നും ആക്രമിക്കുകയില്ല, പ്രത്യേകിച്ച് മുന്തിരിയെ. ബാഗ് ബാഗിൻ്റെ മുകളിൽ ഒരു ടൈ ഉണ്ട്, ഇതുണ്ട് ബ്ലാക്ക് ഒരു വള്ളിയുണ്ടോ. അപ്പം ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഇതുണ്ട് മുന്തിരി. ഇത് നമ്മുടെ ഒരു മുന്തിരിക്കൊല സെലക്ട് ചെയ്തു, മുന്തിരിക്കൊലയിലേക്ക് ഇങ്ങനെ ഇട്ടു. ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറ്റിയിട്ട് ഈ ടൈ ഇതുണ്ടോ ഇങ്ങനെ മുറുക്കുക. ഇതുണ്ടോ സുരക്ഷിതമായിട്ട് ആ മുന്തിരിക്കൊല നിൽക്കും. അതോടൊപ്പം തന്നെ ഈ ഹോളിൽ കൂടെ കാറ്റ് കയറും. ഇത് നമുക്ക് ഇങ്ങനെ ഈ മുന്തിരിയെ നമുക്ക് പക്ഷികളിൽ നിന്നും ഈച്ചകൾ, അതുപോലെ ഈച്ചകളും ഒക്കെ അധികം ഇത് ടച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഈച്ചയുടെ ശല്യവും ഇല്ല, ഈച്ച മുട്ടയിടുവോ. അതുപോലെ ഒരുമാതിരി നയൻറ്റി നയൻ പെർസെൻറ്റേജും നമുക്ക് പക്ഷികളിൽ നിന്നും ഇതിനെ സംരക്ഷിക്കാൻ പറ്റും. പിന്നെ ആകെയുള്ള ബുദ്ധിമുട്ട്, നീണ്ട ചുണ്ടുള്ള അടയ്ക്ക പക്ഷികളും തുണി അങ്ങനെയുള്ള പക്ഷികളുണ്ട്, ഷാർപ്പ് ഉള്ള കുഞ്ഞു പക്ഷികൾ. അതിൻ്റെ ചുണ്ട് വേണേ ഇതിലെ കൂടെ അകത്തി അവർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അത് ഡിഫിക്കൽട്ടാണ്. മുന്തിരി കവർ ചെയ്യുന്നത് നിങ്ങൾ കണ്ടു. അതോടൊപ്പം തന്നെ പേരയ്ക്ക എല്ലാ വീട്ടിലുള്ളതാണ്. പേരയ്ക്ക എല്ലാവർക്കും ഉള്ളൊരു ഫ്രൂട്ട്സാണ്. അതുപോലെ പേരയ്ക്ക ഏറ്റവും കൂടുതൽ പക്ഷികളും വാവലുകളൊക്കെ തിന്നുന്നതാണ്. അതിനെ അതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇത് കണ്ടോ വലയിട്ടു ഇങ്ങനെ കവർ ചെയ്തു ഇത് മുറുക്കുന്നു. ഇതുണ്ടോ? അതുപോലെ പേരയ്ക്കായാലും നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഫ്രൂട്ട്സിനെ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് രക്ഷിക്കാം. നമ്മൾ എന്ത് വല ഇട്ടാലും ഒരു ചെറിയൊരു വിടവ് കണ്ടു കഴിഞ്ഞാൽ അതിലേക്കൂടെ അവർ കയറും. നമുക്കറിയാൻ പറ്റത്തില്ല അത് എവിടുന്ന് കയറി വരുമെന്ന്. കയറി ഒരു തോട്ടത്തിലെത്തി അവർ മുന്തിരിയും ഫ്രൂട്ട്സുകളൊക്കെ ഇവർ തിന്നും. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ പുറത്തോട്ട് ഇടുക, ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ആയിരിക്കുക, ഡബിൾ പ്രൊട്ടക്ഷൻ ആയിരിക്കും. അപ്പോൾ മുന്തിരി നടുന്നവരും അതോടൊപ്പം തന്നെ മാങ്ങ ആയും അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ട്. സപ്പോട്ടയ്ക്ക, വാവലുകളൊക്കെ തിന്നും. പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഈ ബാഗ് ഉപയോഗിക്കാം. ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട് ഇത്. അത് പല സൈസിൽ കിട്ടും. അത് നമ്മൾ മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഫ്രൂട്ട്സിനെ കിളികളിൽ നിന്നും സംരക്ഷിക്കുന്ന വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു. നമുക്കെല്ലാവരും ഫ്രൂട്ട്സ് ഉണ്ട്. അതിനെ കിളിയും ഒക്കെ ആക്രമിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നും. കുറച്ചൊക്കെ ഞാനാണെങ്കിലും കുറേ സീസണുകളിലെ ചില കിളികൾക്കൊക്കെ കൊടുക്കും. പക്ഷെ കുറച്ച് നമുക്കും വേണം. അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ചിന്തയിലേക്ക് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. അപ്പോൾ ഇതുപോലത്തെ ഈ ടിപ്സുകളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രൂട്ട്സിൻ്റെ കിളി ഇതിൻ്റെ മാത്രമല്ല, മുന്തിരിയുടെ സംരക്ഷണവും അതുപോലെ പല വിഷയങ്ങളിലുള്ള പല രീതിയിലുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.